ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നെക്ക് ഡിസൈനുമായിട്ടാണ്. അതായത് ലേസ് ഉപയോഗിച്ച് കുർത്തിക്കും നൈറ്റീസിനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാർക്കും അതുപോലെ തന്നെ tailoring പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഒരു ലേസ് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് neck design ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഓൾറെഡി ഇവിടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ബാക്ക് സൈഡാണ്. നമ്മളിത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കഴുത്തൂര് വേണ്ടത് ഏഴ് ഇഞ്ചാണ് നമുക്ക് കഴുത്തൂര് വേണ്ടത്. സാധാരണ നമ്മൾ മൂന്നര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുക. പക്ഷേ നമ്മളിവിടെ മൂന്നേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് അവിടെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് മടക്കി അടിക്കാനുണ്ട്. ആ സമയത്ത് നമുക്കൊരു കാലിഞ്ചൂടെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. സാധാരണ മൂന്നര ഇഞ്ച് വേണം ഏഴ് ഇഞ്ച് കഴുത്തിരി കിട്ടാൻ. അപ്പോൾ അടിച്ച് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഏഴ് ഇഞ്ച് കിട്ടും. അതുകൊണ്ട് മൂന്നേ മൂന്നര മൂന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടിയിലും മുകളിലും ഇതുപോലെ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം നമ്മളിവിടെ ഒരു അഞ്ചര ഇഞ്ചാണ് നമുക്ക് കഴുത്തിറക്കം വേണ്ടത്. നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഷോൾഡറിൻ്റെ അവിടെ അടിക്കാനുള്ളതും കൂട്ടിയിട്ട് അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചിൻ്റെ രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്യിപ്പിച്ച് എന്ത് ചെയ്യുക, ഒരു ബോക്സ് ആക്കി എടുക്കാം. ഓക്കെ, ഇതിൽ നമ്മൾ സാധാരണ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്ക് ഇവിടെ വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിവിടെ റൗണ്ട് നെക്കാണ് വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ ഷേപ്പ് മാറ്റി വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ റൗണ്ട് നെക്ക് വരയ്ക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ റൗണ്ടാക്കി വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ക്രോസ് പീസ് വെച്ചിട്ടാണ് നമുക്കിനി ഡിസൈൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ക്രോസ് പീസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് പീസ് ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നീളം വേണോ അതിനനുസരിച്ച് അത്ര ആവശ്യമായ ക്രോസ് പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടിഞ്ച് വീതിയിൽ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും നീളത്തിലെടുക്കാൻ കാരണം നമുക്ക് ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ഈ ഒരു ക്രോസ് പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നീളത്തിലെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ദേ ഇത് നമ്മളിത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്ത് നല്ല വശം ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഈ നല്ല വശത്ത് നമുക്ക് ആ ഒരു ലേസ് വെക്കാനുള്ള ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് സെൻറ്റർ മടക്കി വെച്ച ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മളൊരു ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒമ്പത് ഇഞ്ച് ഭാഗത്തേക്കാണ് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ സെൻറ്ററിൽ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സെൻറ്റർ കൂടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, രണ്ടായിട്ട് മടക്കി വരച്ചു കൊടുത്താലും മതി. നമ്മൾ ജസ്റ്റ് ഇതുപോലെ സെൻറ്റർ കൂടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഇത് ഈ ഒരു മെഷർമെൻറ്റിനകത്താണ് നമുക്ക് ലേസ് വെക്കേണ്ടത്. നമുക്ക് ലേസ് ഈ ഒരു ലേസ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ ആ ഒരു നൈറ്റിക്ക് കറക്റ്റായിട്ടുള്ള സെയിം കളർ, പക്ഷേ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള കളറിലാണ് നമ്മൾ ഈ ഒരു ലേസ് വെച്ചിരിക്കുന്നത്. ഒന്നില്ലേ നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വേറെ കളർ വെക്കണം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലേസ് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നൈറ്റിക്ക് മാച്ച് ആകുന്ന പക്ഷേ കുറച്ച് സെയിം കളറല്ല, കുറച്ചൊന്ന് ഡാർക്ക് ആയിട്ടുള്ള കളറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളിത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. കറക്റ്റ് രണ്ടായിട്ട് മടക്കി സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു കറക്റ്റ് സെൻറ്റർ ഭാഗം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ലേസിൻ്റെ നീളമെന്ന് വെച്ചാൽ നമ്മൾ ഒമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഒമ്പത് ഇഞ്ച് രണ്ട് ഒമ്പത് ഇഞ്ച് രണ്ട് എടുക്കുക, അതിനേക്കാളും കുറച്ച് കൂടുതൽ ലെങ്ത് വേണം ലേസ്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെക്കുന്ന സമയത്ത് ലേസിൻ്റെ നല്ല വശം അടിയിലോട്ട് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതായത് ലേസ് ഇത് രണ്ട് സൈഡും ഒരുപോലത്തെ ലേസാണ്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന ലേസിന് രണ്ട് സൈഡും രണ്ട് രീതിയിലാണെങ്കിൽ നല്ല വശം അടിയിലോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത് അതിനുശേഷം കറക്റ്റായിട്ട് ആ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ ലേസ് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സെൻറ്ററിൽ ലൈൻ മാർക്ക് ചെയ്ത് ലൈന് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം മുതൽ നേരെ ഈ ഒരു ഒമ്പത് ഇഞ്ച് ഭാഗം വരെ നമുക്ക് കറക്റ്റായിട്ട് സെൻറ്ററിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നെക്കിൻ്റെ അവിടെ മുതൽ ഈ ഒരു സെൻറ്റർ പോയിന്റ് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് ആ ഒരു സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്ത് നമ്മൾ ലേസ് വെച്ചിട്ടുണ്ട്. ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഒമ്പത് ഇഞ്ച് താഴെ വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് എക്സ്ട്രാ വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും മടക്കി അടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡിലോട്ടേക്ക് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി വെക്കണം എന്നില്ല, കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡും മടക്കിയിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും നെക്ക് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ രണ്ടാമത്തെ സൈഡ് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഫസ്റ്റ് സ്റ്റിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം നേരെ തിരിച്ച് നെക്കിൻ്റെ ഭാഗത്തേക്ക് രണ്ടാമത്തെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മാറ്റി വെച്ച് കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ലൈന് കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ മേലെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിന്ന് നേരെ തിരിച്ച് മേലോട്ടേക്ക് പോയാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചത് കൊണ്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ സൈഡും നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ലേസിൻ്റെ രണ്ടാമത്തെ സൈഡും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ലേസിൻ്റെ ഭാഗം പൊന്തി നിൽക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ഈ ഒരു ലൈനിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു കോണ വശത്തുമ്പോൾ ഇതുപോലെ ചെരിച്ചിട്ട് നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലും മുകളിലേക്ക് നെക്കിൻ്റെ ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ആ ഒരു ലേസിൻ്റെ ഭാഗം നല്ലപോലെ പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ലേസിൻ്റെ ഭാഗം ഇതുപോലെ പൊങ്ങി നിൽക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു ലേസിൻ്റെ എൻഡ് വശത്തൂടെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ച് മേലെ വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ ക്രോസ് ആയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ലേസ് നല്ലപോലെ അവിടെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നെക്കിൻ്റെ ഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ലേസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് നമ്മൾ ലേസെല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്രോസ് പീസ് എടുത്തിട്ടുണ്ടോ, നമ്മൾ രണ്ടിഞ്ച് ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. അതിനുശേഷം നൈറ്റിയുടെ നേരെ ബാക്ക് വശത്തേക്ക് കൊണ്ടുവരാം. ബാക്ക് വശത്ത് വെച്ചിട്ട് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്കിൽ ഉണ്ടോ, ബാക്ക് വശത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിൻ്റെ തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം എൻഡിലൂടെ ചേർത്തിട്ട് നമ്മൾ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വലിക്കാണ്ട് കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ നെക്ക് ഏത് ഷേപ്പിലാണുള്ളത് അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നെക്ക് പിടിച്ച് വലിച്ച് സ്ട്രൈറ്റ് ആക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ആ ഒരു കർവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബാക്ക് നെക്ക് കൂടെ നമുക്ക് ക്രോസ് പീസ് വെക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇടുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്രോസ് പീസ് നേരെ ബാക്കിലേക്ക് മറിക്കാൻ വേണ്ടി ഇതുപോലെ പിടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച ശേഷം തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റി തുണിയുടെ മുകളിലേക്കാണ് വരിക. അതുപോലെ പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നൈറ്റി തുണിയിലൂടെ നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് ചേർന്ന് നൈറ്റി തുണിയുടെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെക്ക് നല്ലപോലെ പതിഞ്ഞ് നിൽക്കും, തയ്യൽ തുമ്പ് നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ തയ്യൽ തുമ്പ് നൈറ്റിയുടെ തുണിയുടെ മുകളിലേക്ക് വെച്ച ശേഷം ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് നേരെ ക്രോസ് പീസ് നേരെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റ് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തൂടെ കറക്റ്റായിട്ട് നേരെ നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് മറിച്ചെടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേ ക്രോസ് പീസ് നല്ല നൈറ്റിയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ച് പതുക്കെ ചെയ്യുക. നിങ്ങൾ തിരക്ക് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ചുളിവ് വരും. ചുളിവ് വരാത്ത രീതിയിൽ നല്ലപോലെ എൻഡിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് കാണുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചുളിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഇത് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിട്ട് ആരും നെക്ക് റെഡി ആയില്ല എന്ന് വിചാരിക്കേണ്ട. കാരണം ഇതിങ്ങനെയാണ് കിട്ടുക. ഇത് അയൺ ചെയ്യുന്ന സമയത്ത് നല്ല പോലെ കിട്ടും. നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ടുള്ള neck design നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നൈറ്റിക്കും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി നെക്ക് ഡിസൈനാണ് കണ്ടോ. നല്ല പോലെ പതിഞ്ഞ് യാതൊരു ചുളിവും കൂടാണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഈ ഒരു ചെയ്ത സെയിം മെത്തേഡിൽ നമ്മൾ ബാക്ക് നെക്ക് കൂടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ലേസ് ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ഏത് കളേഴ്സിലും നിങ്ങൾക്ക് ലേസ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വൈറ്റ് കളർ വേണമെങ്കിൽ വൈറ്റ് കളർ വെക്കാം. ഇനി നമുക്ക് ഈ ഒരു നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സെയിം കളറില, ചെറിയതായിട്ട് ഡാർക്ക് കളറിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഷോ ബട്ടൺ കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കാം കണ്ടോ. നമ്മളിവിടെ മൂന്ന് ഷോ ബട്ടൺ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് neck design നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. tailoring പഠിക്കുന്നവർക്കും അറിയാവുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.